ഏ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലയാളികളിൽ ആരും തന്നെ Kilukkam സിനിമ കാണാത്തവരായിട്ട് ഉണ്ടാവില്ല. ഇപ്പോഴിതാ Kilukkam സിനിമ റീമേക്ക് ചെയ്താൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും പക്ഷേ ഒറ്റ കണ്ടീഷനുണ്ട്. ലാലങ്കിളിന്റെ ഭാഗം ഞാനും രേവതി മാമിന്റെ ഭാഗം ആ നടനും ചെയ്യണം, കല്യാണി പ്രിയദർശൻ പറയുന്നു.
ഏതാണ് ഈ ആ നടൻ എന്നറിയുന്നതിന് മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. പ്രിയദർശന്റെ സംവിധാനത്തിൽ 1991 പുറത്തിറങ്ങിയ മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് കോമഡി ചിത്രമാണ് Kilukkam. കിലുക്കത്തിലെ റീമേക്കിൽ അഭിനയിക്കുവാൻ താല്പര്യമുണ്ടെന്നും പറയുകയായി നടി കല്യാണി പ്രിയദർശൻ. എന്നാൽ മോഹൻലാൽ അഭിനയിച്ച വേഷത്തിൽ അഭിനയിക്കാനാണ് എനിക്ക് താല്പര്യമെന്നും രേവതിയുടെ കഥാപാത്രം പ്രണവ് മോഹൻലാൽ അഭിനയിച്ചാൽ മതിയാകും എന്നാണ് കല്യാണി പ്രിയദർശൻ പറയുന്നത്. അങ്ങനെയാകുമ്പോൾ അതിനൊരു പുതുമയും വ്യത്യസ്തതയുണ്ടാകുമെന്നും പറയുന്നു. ആരുടെ കൂടെ അഭിനയിച്ചാലും താൻ കംഫർട്ടബിൾ ആണ് എന്നും പ്രത്യേകിച്ച് താനും പ്രണവ് മോഹൻലാലും ചെറുപ്പം മുതലേ കളിച്ചു വളർന്നത് ആയതുകൊണ്ട് തന്നെ പ്രണവിൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ കൂടുതൽ കംഫർട്ടബിൾ ആണ് എന്നാണ് താരം വെളിപ്പെടുത്തുന്നത്. ഗൃഹലക്ഷ്മി മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇത് വെളിപ്പെടുത്തിയത്.